വിജ്ഞാനവും കളികളുമായി അവധിക്കാലം ആഘോഷമാക്കുവാൻ കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ എൻട്രൻസ് ലോങ് ടൈം കോഴ്സിനും സമ്മർ കോച്ചിംഗ് ക്യാമ്പിനും തുടക്കം കുറിച്ചു.
പാഠ്യ വിഷയങ്ങളിലും പാഠ്യേതര വിഷയങ്ങളിലും ഒരേപോലെ മുൻപന്തിയിൽ നിൽക്കുന്ന സ്കൂളാണ് കുറുപ്പംപടി saint Mary's public school. Entrance long time കോഴ്സുകൾ ആരംഭിച്ചതിനൊപ്പം സമ്മർ കോച്ചിംഗ് ക്യാമ്പും ആരംഭിച്ചിരിക്കുന്നു. ഫുട്ബോളിലും ഹാൻഡ്ബോളിലും പ്രഗത്ഭരായ ട്രെയിനേഴ്സിന്റെ നേതൃത്വത്തിലാണ് പരിശീലനം. 10 വയസ്സ് മുതൽ 15 വയസ്സ് വരെ ഏതു കുട്ടികൾക്കും പങ്കെടുക്കാം. ഏപ്രിൽ 1 മുതൽ സ്കൂളിൽ ആരംഭിക്കുന്ന സമ്മർ കോച്ചിംഗ് ക്യാമ്പിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ സ്കൂളുമായി ബന്ധപ്പെടേണ്ടതാണെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ ആകാശ് കുര്യൻ അറിയിച്ചു.
കുറുപ്പമ്പടി സെൻറ്റ് മേരീസ് പബ്ലിക് school summer വെക്കേഷന് ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വിവിധ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. 9 മണി മുതൽ 5 മണി വരെ സമയം 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ഉൾപ്പെടെ Tiny Tots Haven Summer Festival 2024. അതുപോലെ ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വൈകിട്ട് 3:30 മുതൽ 5:30 വരെ 10 വയസ്സ് മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കായി ഫുട്ബോൾ, ഹാൻഡ്ബോൾ കോച്ചിങ് നടത്തപ്പെടുന്നു. വിദഗ്ധരായ പരിശീലകർ പരിശീലനം നൽകുന്നതായിരിക്കും. അതുപോലെ 10-ാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്കായിട്ട് ബ്രിഡ്ജ് പ്രോഗ്രാം, പ്ലസ് വണ്ണിന് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് സയൻസ് വിഷയങ്ങളിൽ ബേസ് കൊടുക്കുവാൻ വേണ്ടി ഈ പ്രോഗ്രാം നടത്തപ്പെടുന്നു. അതുപോലെ തുടർന്ന് ഇതിൽ പങ്കെടുത്ത് വിജയിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പോടുകൂടി അടുത്ത 2 വർഷം ലോങ് ടൈം കോഴ്സും സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുകയാണ്.
കുട്ടികൾക്ക് ഡേ കെയർ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പ്രവേശനം. രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയാണ് ഡേ കെയറിന്റെ പ്രവർത്തന സമയം. News desk, Perumbavoor.